തണുപ്പ് വേണ, തണുപ്പ് വേണ്ട, കുറച്ചുണ്ടായിക്കോട്ടെ, തണുപ്പില്ലേ രസം ഉണ്ടാവില്ല. ആ
ആ നിങ്ങൾ തെരഞ്ഞെടുക്കണ ആളതാ കരിമ്പ് ജ്യൂസ് അടിച്ചിരിക്കണേ. നിങ്ങൾ വണ്ടിയിലിരിക്കേ, ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം. അല്ല ചെങ്ങായി, ഇതെന്താ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി ഇട്ടേക്കണേ?
ആ
ഇതെന്താ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി എത്ര വിളിച്ചേ?
ഫോണില്ല, ഇന്ന് വാപ്പല്ല, ഇന്ന് ഞാനാ കടയില്. അപ്പൊ ഫോൺ എടുത്തിട്ടില്ല. നടക്കി ഞാൻ രണ്ട് ജ്യൂസ് കൊടുക്കാതെ കൊടുക്കട്ടെ, എന്നിട്ട് പറയാം. ഉദ്ഘാടനത്തിന് ഞാനോ?
ആ ചെങ്ങാ, എനിക്ക് ദുബായിൽ പോയിക്കാണ്ട് അവിടെ പോയി ബുർജ് ഖലീഫിന്റെ മുകളിൽ ഫോട്ടോ ഒക്കെ എടുക്കാം.
എടാ ചങ്ങായി, അയാളോട് വല്ല സെലിബ്രിറ്റിയെ വിളിക്കാൻ പറയേ. ഞമ്മളെ പോലത്തെ ആൾക്കാരെ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ട് എന്ത് കാര്യമാണ്?
ഇതൊരു സെലിബ്രിറ്റി അല്ലേ?
ഇത് പൈക്കാവ് നിൽക്കില്ല. അയാൾക്ക് ജ്യൂസ് ആണോ ചോദിച്ചു നോക്കിയാ. ജ്യൂസാണോ? നിങ്ങളെ ജ്യൂസ്. ഇജ്ജെത്താണ് പൊട്ടണ? ഞാൻ എവിടെയെങ്കിലും ഉദ്ഘാടനത്തിന് ഒളിച്ചു കണ്ടിക്കണ?
ചെങ്ങായി ദുബായിലാണ്, ഇവിടെ നിന്നല്ല.
അതിന്
അവിടെ സിയാന ട്രാവൽസ് ഉണ്ട്, അത് ഉദ്ഘാടനം ചെയ്യാനാണ് അന്നെ വിളിക്കണേ.
അതെ പൈക്കാണ് എവിടെ?
ഇജ്ജൊരു സെലിബ്രിറ്റിയാണ് എങ്ങായി.
ഞാൻ തേങ്ങയാണ് പോണി എവിടുന്ന്? അയാളോട് ദുബായിയോ?
എന്താ പറ്റിയ? ആ ദുബായ് ബുർജ് ഖലീഫിന്റെ മുകളിൽ അവിടെ പോയി അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പൊളിക്കും, വേറെ ലെവലാവണി.
ആ ഞാനോ ദുബായിക്കാ?
ആ
അല്ല പൈസ കിട്ടോ?
പൈസ നമുക്ക് വേണമെങ്കിൽ സംസാരിച്ചു നോക്കാം.
ഇജ്ജ് അയാളോട് 25,000 റുപ്യ പറയും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. മറ്റേ ദുബായ് വരെ പോയാൽ ഞാൻ എന്നാലും ശരിക്കും ഉള്ളതന്നല്ലേ?
25,000. ആ ഉള്ള തന്നെ സിയാന ട്രാവൽസ്
ഒരു 25,000 റുപ്യ പറയും, പോയി പറഞ്ഞു നോക്കേ.
25,000 അല്ലേ?
ആ എന്നാ ഒരു യൂസ് കൊടുത്താളെ. പിന്നെ ശരി, ഇങ്ങോട്ട് ഇവിടെ വാ. ഞാൻ അതിലിടപെടില്ല കേട്ടോ, പൈസന്റെ കാര്യമൊക്കെ ഇജ്ജ് ഡീൽ ചെയ്യണം. ആ ഓക്കെ.
ഞാൻ സെറ്റ് ആക്കി തരാം.
പിന്നെ ക്ലാസ് കഴിക്കണം, ഞാനാ ദുബായിക്ക് ഉദ്ഘാടനത്തിന് പോകും. ഏതാണ് ഇവരൊക്കെ?
അബിയെ ആഞ്ഞു പിടിച്ച ആള് പോരും, പക്ഷെ 50,000 ഉറുപ്പ്യാണ് പറയണേ.
പൈസ നമുക്ക് വിഷയമല്ല, മൂപ്പര് പോന്ന് കിട്ടിയാൽ മതി.
പോന്നിട്ടാ മതിയല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും സംസാരിക്കട്ടെ കേട്ടോ.
ഒന്നുകൂടി സംസാരിച്ചു നോക്ക്. കേട്ടോ.
ഓക്കെ, ആള് ഓക്കെ പറഞ്ഞേ.
എന്താണ് 25 റുപ്യ കിട്ടുവോ?
25 ഉറുപ്പ്യ കിട്ടും.
ഇജ്ജ് ഡീൽ ചെയ്യണം കേട്ടാ.
ഒക്കെ ഞാൻ ഏറ്റി. ഇപ്പൊ തന്നെ പൈസ വേണമെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങിത്തരാം.
എന്നാ മൂപ്പരോട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറയാം, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം.
ആ എന്നാ നിങ്ങൾ ഇറങ്ങി.
എന്തൊക്കെ പ്രശ്നം?
അതെ, നമ്മളെ ഷാർജയിൽ ഫ്ലൈ സിയാന എന്നുള്ളൊരു ട്രാവൽസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനത്തിന് നിങ്ങളെ ക്ഷണിക്കാൻ വന്നത്.
ഇത് ഇപ്പൊ ഈ വിസ ടിക്കറ്റ് ഒക്കെ നിങ്ങൾ എടുക്കുവോ?
അതിനിപ്പോൾ എന്താ, അത് പിന്നെ വിസ ടിക്കറ്റ് എടുക്കാതെ പിന്നെ ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
നമുക്ക് ചെലവൊന്നും വരില്ലല്ലോ, ഫുള്ള് നിങ്ങൾ നോക്കൂലേ?
അതൊക്കെ നോക്കും, നിങ്ങളൊന്ന് പോന്നിട്ടാൽ മതി.
ചെലവ് നിങ്ങളത് ഫുൾ ചെലവ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
12-ാം തീയതിയാണ്.
എന്നാണ്? 12-ാം തീയതി. എന്നാ പിന്നെ ആയിക്കോട്ടെ, ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ.
നിങ്ങൾ ഡേറ്റും കാര്യങ്ങളും പിന്നെ അറിയിച്ചാൽ മതി കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പോൾ പറഞ്ഞാൽ മതി.
എന്നാ ഓക്കെ, ശരി എന്നാ.
അല്ല ബാബേ, ഇജ്ജ് പാസ്പോർട്ട് ടിക്കറ്റ് എടുത്തിട്ടില്ലേ?
ഇതൊക്കെ വേണ്ടി പാസ്പോർട്ടും ടിക്കറ്റൊക്കെ ഇന്നല്ലേ നോക്കിക്കാളാ എൻ്റെ ഓരോരോ അല്ല അല്ലടി. ഇനിയിപ്പോ ഞാനിപ്പോ ഇവിടെ പോയിട്ട് അവിടെ ദുബായിൽ ഫ്ലൈറ്റ് ഇറങ്ങൂലേ? ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇത് ഞാൻ ആരിപ്പോ പോണ്ടേ എനിക്കറിയില്ലല്ലോ, എവിടേക്ക് പോകണ്ട ആളറിയില്ലല്ലോ. അതിനിപ്പോ എന്താ ചെയ്യണ്ടേ?
അതിന് കോഡുണ്ടേ.
ഓടുണ്ടോ?
ആ, ഫേസ് ചെയ്യാൻ ട്രാവൽസ്.
എത്ത് ഓട് അതെന്താണ്?
അതവിടെ പോയി പറഞ്ഞാലാ എന്നാ ഓല് കൊണ്ടുപോകുള്ളൂ.
അതിനാ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഫ്ലൈറ്റ് ട്രാവൽസ് ഇങ്ങനെ പോണാ.
ആ, അപ്പൊ അതിനൊക്കെ ആളവിടെ സെറ്റാക്കിക്കണേ.
ആ, അപ്പൊ പോലും അവൻ്റെ അടുത്തേക്ക് വരും.
വരും.
ആ, അപ്പൊ പുറത്തേക്ക് ഇറങ്ങുക, ഫ്ലൈസിയാന ട്രാവൽസ്, ഫ്ലൈസിയാന ട്രാവൽസ് പറയാ.
ഫ്ലൈസിയാന ട്രാവൽസ്. ആ ആ, അതാണ് എൻ്റെ കോഡ്.
ആ ഓക്കെ, ഫ്ലൈസിയാന ട്രാവൽസ്, ഓക്കെ, ഫ്ലൈസിയാന ട്രാവൽസ്.
പാസ്പോർട്ട്.
ആ പാസ്പോർട്ടുമായി ഓക്കെ സെറ്റ്. എന്നാ ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ദുബായ് അല്ലേ?
കണ്ണാടാണോ? എന്നാ കണ്ണാടിയും വെക്കാം, ദുബായ് അല്ലേ, കിടക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇവിടുന്നുണ്ട് വിളിക്കോളി.
അപ്പം നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് വരണ്ട, ഞാൻ പോയിക്കോളാം. ഞാൻ ബോർഡിംഗ് പാസ് കെട്ടിയിട്ട് നിങ്ങളെ വിളിക്കാം. പിന്നെ എൻ്റെ വണ്ടിയിൽ 3 കട്ട ഡീസലുണ്ട്, ഞാൻ നോക്കും.
അതൊക്കെ അങ്ങനെ സെറ്റാണ്, ഫുൾ സെറ്റാണ്.
വണ്ടിമ കളിക്കരുത്, വണ്ടിമ കളിക്കരുത്.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ഓക്കെ.
വണ്ടി നേരെ വീട്ടിൽ പോർച്ചിൽ കൊണ്ടുപോയിടാം. ഓക്കെ സെറ്റ്. ആ അല്ലണേ, അപ്പൊ ഇതിന്റെ വാടക കൊടുക്കണ്ടേ?
അത് ഇജ്ജ് പോയി എന്നിട്ട് എടുത്താ മതി. ഇജ്ജ് എത്ര ദിവസം അറിയില്ലല്ലോ.
ആ എന്താ? ആ ദിവസം അറിയില്ലല്ലോ അല്ലേ? ശരി, ആ ഓക്കെ. അപ്പം എന്നാ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
ആ, ബോഡി മാസ് കിട്ടിയെന്നാ തോന്നണേ.
ആ ഫോൺ എടുത്തോക്കിയാ, ഫോൺ എടുത്തോക്കിയാ, എടുത്തോക്ക്.
ഹലോ, ബോഡി മാസ് കിട്ടിയാ? ആ, എന്നാ ഓക്കെ, ഹാപ്പി ജേണി. വണ്ടിയോ? വണ്ടി ഞങ്ങളെ വീട്ടിൽ സേഫായി എത്തിച്ചോളാം, ഒന്നും പ്രശ്നമില്ല, സെറ്റ്. എന്നാ ഓക്കെ കട്ടേ. വണ്ടി നമ്മളെ കൈമ കിട്ടി.
ആ
എന്നാ വിട്ടാലോ മസനഗുഡിയോ ഊട്ടിയിലേക്ക്?
ഇജ്ജ് പോടെ ചങ്ങായി, അല്ലെങ്കിൽ ഇവിടെ മനുഷ്യന് പണിയില്ല, കയ്യിൽ പൈസ ഇല്ല ഇവിടെ. അപ്പോഴാണ് മസനഗുഡിക്ക് പുകഴ്ത്താൻ നിൽക്കണ ജി.
പൈസ ഒക്കെ ഞാൻ സെറ്റാക്കി, എഴുതിന്റെ കൂടെ പോന്നാ മതി.
അതെങ്ങനെ?
ഒരു 25,000 റുപ്യ പറയും, പോയി പറഞ്ഞോക്കെ. ആ
അബിയേ, ആഞ്ഞു പിടിച്ച ആള് പോരും, പക്ഷെ 50,000 ഉറുപ്പ്യാണ് പറയണത്.
ഉം. പൈസ നമുക്ക് വിഷയമല്ല.
എടാ അതൊക്കെ മോശല്ലടാ.
എന്ത് മോശമോ, നമ്മളെ വെച്ച് വീഡിയോ ഉണ്ടാക്കിയാണ് കുറെ പൈസ ഉണ്ടാക്കിക്കണില്ലേ? ഇനി നമ്മൾ ഓനെ വെച്ചാണ് കുറച്ച് പൈസ ഉണ്ടാക്കുക.
അത് ശരി. ആ ചങ്ങായി ഇനിയും പറ്റിച്ചതാ.
അതെന്തേ?
ചങ്ങായി ദുബായിക്ക് പറഞ്ഞാണ്ട് ഇന്നെ മൈമാക്കാൻ വേണ്ടി ബാംഗ്ലൂർ കൊണ്ടുപോയി ഇറക്കിക്കണേ.
അപ്പൊ നമുക്ക് എന്തായാലും പോണ്ടേ?
ആ പോണ്ടേരോ, വണ്ടി എടുക്ക്, പോവാ പോവാ.
എന്നാ പോവാ. മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതും CRAZY VOLPE കാറിൽ.
അപ്പൊ മുത്തുമണീസ, അറബിക്കടൽ വഴി ദുബായിലേക്കൊരു യാത്ര, അതും എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ. ഇല്ലാത്ത ജാതി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടത്.
മണ്ടല്ലേ മണ്ടല്ലേ, നിക്ക് നിക്ക്, ആ ചെങ്ങായി വിളിച്ചു. ഹലോ, അവിടെ എത്തിയോ? ഇറങ്ങിയോ?
ആ ഞാൻ ഇവിടെ എത്തിയടാ. ഞാൻ എയർപോർട്ടിൽ വന്ന് അവിടുന്ന് ഇങ്ങനെ ഫ്ലൈസിയാന ഫ്ലൈസിയാന എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു വെള്ള കുപ്പായിട്ട് ഒരാൾ വന്ന് കാണി എന്നെ പിടിച്ച് കൊണ്ടുപോയി. ഇപ്പോൾ റൂമിലാക്കി. ചങ്ങായി ഫുള്ള് കാടാണ്, ബിൽഡിങ്ങിൻ്റെ കാട് ആണ്, പുറത്തേക്ക് നോക്കാൻ പറ്റിയ മാരകം. ആ അവിടെ എത്തിക്കണ്. പിന്നെ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ പോലും എനിക്ക് പൂകൊക്കെ തന്നടാ. പിന്നെ ഈ ഫ്ലൈസിയാന ട്രാവൽസ് ഉണ്ടല്ലോ, ഇവർ വലിയ ടീമാടെ ചെങ്ങായി. ഇവർക്ക് UAE മാത്രം 5 ബ്രാഞ്ചുകളുണ്ട്. അജ്മാനിൽ 3 ഉണ്ട്, ഷാർജയിലുണ്ട്, അബുദാബിയിലുണ്ട്, അതേപോലെ ഖത്തറിലുണ്ട്, ഒമാനിലുണ്ട്. നമ്മളെ പിള്ളേരോടൊക്കെ പറഞ്ഞാളെ വിസ സംബന്ധമായി ടിക്കറ്റ്, വിസ, ടൂറിസ്റ്റ് വിസ, മറ്റേ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫ്ലൈസിയാനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാളെ. പിന്നെ ഉദ്ഘാടനം നാളെയാണ്. ഞാൻ എന്തായാലും ഉദ്ഘാടനത്തിന് പോയി വന്നിട്ട് എന്നെ വിളിക്കാം, ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
ഒന്നും നോക്കണ്ട, അടിച്ചു പൊളിച്ചാളെ ചോടാ.
ഓക്കെ, എന്നപ്പ വെച്ചാളെ. അല്ല സാലിയേ, ഉദ്ഘാടനം കഴിയാനായാ? നമ്മളെ കൂട്ടൂലേ? ഹൈ, ഇത് മറ്റേ എന്താണ് ആലുവയിൽ ചട്ടിച്ചോറൊക്കെ ആളല്ലേ?
ആ ഫ്ലെക്സ് ചെയ്യാനാണ് ഉദ്ഘാടനത്തിന് വന്നത്.
നിങ്ങളെന്ത് ഇവിടെ? ഇവിടെ എങ്ങനെ ചോറൊക്കെ?
ഒന്ന് പഴകായ ഒന്ന് ചോറൊക്കെ നടക്കാൻ ഞാൻ വല്ല പ്രാന്തനാട്ടണ.
ഏത് ചൂടാണ് വെച്ചാ ഈ തുണി എടുത്ത് നിങ്ങൾ ദുബായിൽ ഇറക്കണ്ട, പോലീസ് കുടിച്ചോ.
ആ ഞാൻ നോക്കിക്കോളാം, നീ നോക്കണേനാ.
അയാളെ താടിക്ക് തീ കൊടുത്ത് പറഞ്ഞാലോ?
കുഴപ്പമില്ല, സെറ്റാകാം.
അപ്പൊ എൻ്റെ പൊന്നാര മുത്തുമണീസ്, ഫ്ലൈസിയാന ട്രാവൽസിൻ്റെ UAE 5ാമത്തെ ബ്രാഞ്ച് ഷാർജ റോളയിൽ വളരെ മനോഹരമായിട്ട് ഇനാഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഉസ്താദ് സിംസാറുൽ ഹക്ക് ഉദവിയുടെ കരങ്ങളാൽ വളരെ ഭംഗിയായിട്ട് ആ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. പ്രശസ്തനായ നമ്മളെ മാപ്പിളപ്പാട്ട് ഗായകൻ സലീം കോടത്തൂരും അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ UAE പ്രമുഖരായിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. തടിച്ചു കൂടിയ ഒരുപാട് ജനങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. നമ്മളുടെ ഫ്ലൈസിയാന ട്രാവൽസിൻ്റെ 5ാമത്തെ ബ്രാഞ്ച് ഷാർജ റോളയിൽ ഉദ്ഘാടനം കഴിഞ്ഞു, അവിടെ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ള ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ജോലി. അത് ഞാൻ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തുടർന്നും നമ്മളുടെ ഷാർജയിലുള്ള ഫ്ലൈസിയാന ട്രാവൽസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ടൂറിസ്റ്റ് വിസ, ടിക്കറ്റ്, അതുപോലെ പേപ്പർ ക്ലിയറൻസ് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾക്കൊക്കെ നിങ്ങൾക്ക് ഫ്ലൈസിയാന ട്രാവൽസിനുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ ട്രാവൽസിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന ജൂൺ 15 വരെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു ഇൻവോയ്സുമായിട്ടും മജസ്റ്റിക് ഫുഡ് സ്റ്റഫിൽ പോയിട്ടുണ്ടെങ്കിൽ, നമ്മളെ പിന്നെ ഷാർജയിലുള്ള മജസ്റ്റിക്കിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന അമൗണ്ടിൻ്റെ 15% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും ഫ്ലൈസിയാന ട്രാവൽസുമായി സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെന്തായാലും അടുത്ത കിടിലം വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.